ഞാൻ ഇന്നിവിടെ നിങ്ങളോട് സംസാരിക്കുന്നത് തൊറക്കോസ്കോപ്പി എന്ന് പറയുന്ന ടെസ്റ്റിനെ കുറിച്ചാണ്. എന്താണ് തൊറക്കോസ്കോപ്പി? എപ്പോഴാണ് നമ്മൾ ഈ ടെസ്റ്റ് ചെയ്യുന്നത്? എങ്ങനെയാണ് ചെയ്യുന്നത്? നമസ്കാരം, ഞാൻ Doctor Vishnu, consultant pulmonologist, Valluvanad Hospital, Ottapalam. പ്രധാനമായും നമ്മൾ പ്ലൂറൽ എഫ്യൂഷൻ എന്ന് പറയുന്ന ഒരു അസുഖത്തിലാണ് ഈ ടെസ്റ്റ് ചെയ്യുന്നത്. പ്ലൂറൽ എഫ്യൂഷൻ എന്ന് വെച്ചാൽ ശ്വാസകോശം ചുറ്റും നീര് കെട്ടുന്ന അല്ലെങ്കിൽ പഴുപ്പ് കെട്ടുന്ന അവസ്ഥയാണ് പ്ലൂറൽ എഫ്യൂഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെ നീര് കെട്ടാൻ പല കാരണങ്ങളുണ്ട്. പ്രധാനമായും ക്ഷയരോഗം, അണുബാധകൾ, അണുബാധ വന്ന് പഴുപ്പ് കെട്ടുന്നത്, അല്ലെങ്കിൽ പലതരത്തിലുള്ള ക്യാൻസറുകൾ കൊണ്ടും ഇത്തരം നീര് കെട്ടാം. ഇതിലേത് കാരണങ്ങളാണെങ്കിൽ പോലും യഥാസമയം അസുഖം കണ്ടുപിടിക്കുകയും കറക്റ്റായി ചികിത്സ എടുക്കുകയും വേണം. ഇത്തരം അസുഖങ്ങളിൽ നമ്മൾ അതിൻ്റെ കാരണം കണ്ടുപിടിക്കുന്നതിനാണ് തൊറക്കോസ്കോപ്പി ടെസ്റ്റ് ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ ചെയ്യുന്നത് ലോക്കൽ അനസ്തീഷ്യയിലാണ്. നമ്മുടെ നെഞ്ചിൻ്റെ വശങ്ങളിലുള്ള വാരിയെല്ലിനിടയിലൂടെ ചെറിയൊരു ദ്വാരമിട്ട് അതിനകത്തുകൂടി നമ്മൾ തൊറക്കോസ്കോപ്പി ഇൻസ്ട്രുമെൻറ്റ് നെഞ്ചിനകത്തോട്ട് കയറ്റുന്നു. എന്നിട്ട് നമ്മുടെ ശ്വാസകോശവും ശ്വാസകോശ ചുറ്റുമുള്ള അറകളും വിശദമായി പരിശോധിക്കുന്നു. എവിടെയെങ്കിലും മുഴകളോ തടിപ്പുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ബയോപ്സി ടെസ്റ്റിന് എടുക്കുന്നു. ബയോപ്സി ടെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അകത്തുള്ള നീരും പഴുപ്പും വലിച്ച് പുറത്തേക്ക് കളയും. ഇനി തുടർച്ചയായി നീര് വീണ്ടും വീണ്ടും കെട്ടാനുള്ള സാഹചര്യമുണ്ടെങ്കിൽ അകത്ത് ശ്വാസകോശ ചുറ്റുമുള്ള അറയിൽ നമ്മൾ ഒരു മരുന്ന് കൂടി ഇടും. പ്രധാനമായും ബയോപ്സി ടെസ്റ്റിന് എടുക്കാനും അകത്തുള്ള നീര് വലിച്ചു കളയാനുമാണ് ഈ തൊറക്കോസ്കോപ്പി ടെസ്റ്റ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ പാലക്കാട് ജില്ലയിൽ ഇതുവരെയും ഒരു ഹോസ്പിറ്റലിലും ഈ ടെസ്റ്റ് ഇതുവരെയും അവൈലബിൾ അല്ലായിരുന്നു. ആർക്കെങ്കിലും ഈ ടെസ്റ്റ് ആവശ്യം വരികയാണെങ്കിൽ മറ്റ് ജില്ലകളിലെ ഹോസ്പിറ്റലുകളെ ആശ്രയിക്കേണ്ടി വരുന്നൊരു സാഹചര്യമായിരുന്നു ഇതുവരെയും നിലനിന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മുടെ വള്ളുവനാട് ഹോസ്പിറ്റലിലും ഈ തൊറക്കോസ്കോപ്പി ടെസ്റ്റ് ലഭ്യമാണ്. എന്തെങ്കിലും തരത്തിലുള്ള നീർക്കെട്ടിൻ്റെ അസുഖം ഉള്ളവർക്ക് യഥാസമയം അസുഖം കണ്ടുപിടിക്കുന്നതിന് നമ്മുടെ വള്ളുവനാട് ഹോസ്പിറ്റലിലെ ശ്വാസകോശ രോഗ വിഭാഗവുമായി ബന്ധപ്പെടാവുന്നതാണ്.